ഹലോ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു സൂത മുളകിട്ട കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു കടായി ഗ്യാസ് അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടിക്കിട്ടിയാൽ അതിലേക്ക് 3 സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴണ്ടി കിട്ടിയതിന് ശേഷം അതിലേക്ക് 2 തക്കാളി അരിഞ്ഞതും 4 പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി വഴറ്റിയെടുക്കാം. തക്കാളിയും പച്ചമുളകും നന്നായി വഴറ്റി കിട്ടിയതിന് ശേഷം അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയാൽ അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയാൽ അതിലേക്ക് 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കിയതിനു ശേഷം അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. കറി നന്നായി തിളച്ചതിനു ശേഷം അതിലേക്ക് 1 കിലോ സൂത കഷ്ണങ്ങളാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ശേഷം പാത്രം അടച്ചു വെച്ച് ഗ്യാസ് ഫുൾ ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. 10 മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു നെല്ലിക്കയുടെ അത്രയും വലിപ്പത്തിലുള്ള പുളിയെടുത്ത് അതിൻ്റെ വെള്ളം പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം 2 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം. ശേഷം ഒരു തണ്ട് മല്ലിയില അരിഞ്ഞതിട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.